കണ്ണൂർ എക്സൈസ് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ തൊഴിലാളിന്റെ ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തി ആറളം ഫാമിലെ യുവജനങ്ങൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ട പി എസ് സി പരീക്ഷാ പരിശീലന ക്യാമ്പിലേക്ക് കണ്ണൂർ ജില്ലയിലെ എക്സൈസ് ജീവനക്കാരിൽ നിന്നും പുസ്തക ചലഞ്ചിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച പുസ്തകങ്ങൾ വിതരണം ചെയ്തു അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ എ പ്രീൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു ഉത്തരമേഖലാ ജോയിന്റ് എക്സൈസ് കമ്മീഷണർ കെ പ്രദീപ് കുമാർ സംഘടന ശേഖരിച്ച പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്ത് പുസ്തകങ്ങൾ പഠിതാക്കൾക്ക് കൈമാറി കണ്ണൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പി എൽ ഷിബു അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സന്തോഷ് കുമാർ വാർഡ് മെമ്പർ മിനി ദിനേശൻ കെ കെ സനോജ് പി സനൂപ് നിതിൻ ജോസഫ് എന്നിവർ സംസാരിച്ചു സംസ്ഥാന കമ്മിറ്റി അംഗം നെൽസൺ തോമസ് ചടങ്ങിന് നന്ദി അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്പത് മുതൽ എല്ലാ ഞായറാഴ്ചകളിലും നടത്തപ്പെടുന്ന സൗജന്യ പിഎസ്സി പരിശീലന ക്ലാസ്സിൽ മേഖലയിലെ നിരവധി യുവതി യുവാക്കളാണ് പങ്കെടുക്കുന്നത് എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്